ഇന്ന് നല്ലൊരു ചക്കപ്പുഴുക്കിൻ്റെ അടിപൊളി റെസിപ്പി വീഡിയോ ആണ്. അപ്പം സാധാരണ എനിക്ക് ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുമ്പോഴത്തേനും ഇച്ചിരി ഇറച്ചിയോ അല്ലെങ്കിൽ ഒരു ഇച്ചിരി മീൻചാറെങ്കിലും വേണം. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഈ കടലക്കറി കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാട്ടോ. മോൾക്ക് സുഖമില്ലാതെ അവൾ ആശുപത്രിയിലായിരുന്നു. അപ്പം ഡിസ്ചാർജ് ആയപ്പം ഡോക്ടർ പറഞ്ഞു ഇച്ചിരി രണ്ടാഴ്ചത്തേന് ഇനി നോൺ വെജ് ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മളിപ്പം നോൺ വെജ് ഒന്നും വാങ്ങുന്നില്ല കേട്ടോ. അപ്പം ചക്ക വേവിക്കുമ്പോഴത്തേനും ഇവിടെ ബാക്കി ആർക്കും ചക്കയ്ക്ക് കറിയൊന്നും വേണമെന്നില്ല, മുളക് പൊട്ടിച്ചതാണെങ്കിലും മതി, ഇച്ചിരി അച്ചാറോ. പക്ഷേ എനിക്ക് ചക്ക കപ്പ ഞാനങ്ങനെ തിന്നുവേ, പക്ഷെ ചക്ക വേവിച്ചത് ഇറങ്ങി പോകണമെങ്കിൽ ഇച്ചിരി എന്തെങ്കിലും വേണം. അപ്പം പക്ഷേ അങ്ങനെയൊന്നും വേണ്ട, ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ ചക്ക നമുക്ക് കുക്കറിനകത്താട്ടോ വേവിക്കുന്നത്, കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം മഴയൊക്കെ തുടങ്ങിയോണ്ട് കുറേ വെള്ളമൊന്നും വേണ്ട, ഒരു ഒരു ഗ്ലാസ് വെള്ളം മതി. അധികമായി പോയാൽ കുഴഞ്ഞു പോകും. പിന്നെ ചക്കയ്ക്ക് അനുസരിച്ചാട്ടോ വെള്ളത്തിൻ്റെ പാകം എന്ന് പറയുന്നത്. ഞാൻ വെള്ളത്തിലാണ് ഉപ്പിട്ടിട്ട് കുക്കറിനകത്തോട്ട് ഒഴിച്ച് കൊടുത്തത്. അല്ലാണ്ട് ഞാൻ മുകളിൽ ഉപ്പിട്ട് കൊടുത്താൽ ചിലപ്പോൾ അത് ഉപ്പ് പാകമാകണമെന്നില്ല. അതുകൊണ്ട് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒഴിച്ചാൽ കണക്കിന് പാകത്തിന് കിട്ടും. അങ്ങനെ ഉപ്പ് ഒഴിച്ചിട്ട് ഉപ്പും വെള്ളം കൂടി ഒഴിച്ച് നമ്മൾ കപ്പ ചക്ക തീയെ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് അരപ്പിനുള്ള സാധനങ്ങൾ എടുക്കാം. ഒരു തേങ്ങ മൊത്തത്തോടെ ചിരണ്ടിയത്. തേങ്ങ ഇടുന്തോറും നമ്മൾ ചക്ക വയ്ക്കുന്നതിന് ടേസ്റ്റ് കൂടുവേ. ഇപ്പോൾ ഒരു തേങ്ങ മൊത്തം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവോളയുടെ കാൽ ഭാഗം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി ഒരു ഒരു സ്പൂണ് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നാലഞ്ച് നാലഞ്ച് തണ്ട് കരിയാപ്പില എടുക്കാം. പിന്നെ ആവശ്യത്തിന് എരിവിനാവശ്യത്തിന് കാന്താരി മുളകും കൂടെ അര എടുക്കാവേ. അപ്പം കാന്താരി മുളക് എടുക്കുമ്പോഴത്തേനും പച്ചമുളക് എടുക്കുന്നതാണ് നല്ലത്. ഉണക്ക കാന്താരിയോ പച്ച നിറമുള്ള, ഇത് വെളുത്ത നിറമുള്ള കാന്താരിയാണ് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്.
കല്ലിലരച്ച് കൊടുക്കാതെ കരണ്ടപ്പം കൃത്യസമയത്ത് പോയി, അതുകൊണ്ട് കല്ലിലരച്ച് കൊടുക്കുക. അത് കണ്ടോ, ആ അരയില്ലം പിള്ള പകുതിയേ ഉള്ളൂ. അത് ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോഴത്തേനും എനിക്ക് അങ്ങനെ കല്ലിലരയ്ക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം അമ്മ, ഇവിടുത്തെ അമ്മ ചോദിച്ചു, എടി ഈ അരപ്പൊന്ന് അരച്ചോണ്ട് വാന്ന് പറഞ്ഞു. അപ്പം ഞാനാന്ന് പറഞ്ഞിട്ട് എങ്ങനെയാ വേണ്ട പറ്റില്ല എന്ന് പറയുന്നത്. എന്നിട്ട് ഞാൻ പോയിട്ട് അരച്ചപ്പോഴത്തേനും മഞ്ഞളുണ്ടായിരുന്നു. അന്നും അന്ന് ചക്ക വേവിക്കാനായിരുന്നു കേട്ടോ. അപ്പം മഞ്ഞളുണ്ടായിരുന്നു. മഞ്ഞളമ്മ ഉണക്കി, നല്ല ഉണക്ക മഞ്ഞളാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ മഞ്ഞൾ പൊടി, നമ്മളിപ്പം മഞ്ഞൾ പൊടിയൊക്കെയല്ലേ എടുക്കുന്നത്. അപ്പം അമ്മ നല്ല ഉണക്കിയ മഞ്ഞളിൻ്റെ കഷ്ണം അരയ്ക്കാൻ തന്നു വിട്ടത്. ഞാനത് ഇങ്ങനെ വെച്ചിട്ട് രണ്ടിടി അരകല്ലും പിള്ള രണ്ട് കഷ്ണമായി. അങ്ങനെയാട്ടാ. പിന്നെ അന്ന് മുതൽ ഞാൻ ഇതുവരെ ആ അര അരകല്ല് ഇത് ആ പകുതി പിള്ളയെ വെച്ചിട്ടാണ് അരയ്ക്കുന്നത്. പിന്നെ അങ്ങനെ അരപ്പൊക്കെ നമ്മൾ വെച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് കരിയാപ്പിലയും മുളകും പിന്നെ മഞ്ഞളും മഞ്ഞൾ പൊടിയും ഉള്ളിയെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നന്നായിട്ട് അരച്ച് കഴിഞ്ഞ് നമുക്ക് തേങ്ങ മൊത്തത്തോടെ വെച്ചിട്ട് ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയേ. ഇതൊക്കെ നല്ല നല്ലോണം തന്നെ അരച്ചെടുക്കാം. അരയ്ക്കാനൊന്നും അറിയത്തില്ല, കുറേ നാളായി ഈ കല്ലിൽ അരച്ചിട്ട്. ഇതിപ്പോൾ കരണ്ട് പോയത് കൊണ്ട്, കൃത്യസമയത്ത് കരണ്ട് പോയത് കൊണ്ട് പിന്നെ കല്ലിലങ്ങ് അരച്ചതാണ്. പൊന്നൂസിന് സ്കൂളിൽ പോകാറൊന്നും ആയില്ല, അവൾ റെസ്റ്റിൽ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അവളെ ക്യാമറ പിടിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എന്നോട് ചോദിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് നിൽപ്പുണ്ട് കേട്ടോ അവൾ. അങ്ങനെ ആ ബാക്കി തേങ്ങയും കൂടെ മൊത്തത്തോടെ ഒന്ന് ഒതുക്കി എടുക്കുന്നുണ്ട്. ചക്കയ്ക്ക് നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ അരപ്പിനോട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പ് അരപ്പിനോട് ഇട്ട് കൊടുത്ത് നമുക്ക് യോജിപ്പിച്ച് ചക്കയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ചക്ക നല്ല വെന്ത് വന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. പക്ഷേ മഴയായതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിങ്ങനെ വെന്ത് അളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിച്ചുള്ളൂ, എന്നാലും നല്ലോണം വെന്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അരപ്പൊടി അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു ഒരു മിനിറ്റ് അടച്ച് വെച്ചിട്ട് ആ അരപ്പ് വേകാനായിട്ട് വേ തീ ഗ്യാസ് ഓണാക്കി വെച്ച് കൊടുക്കാവേ. അരപ്പൊക്കെ വെന്ത് ചക്ക നല്ല റെഡി ആയിട്ടുണ്ട്. പക്ഷേ മഴയായതുകൊണ്ട് ചക്ക ഇച്ചിരി പായസം പോലെ ആയിട്ടുണ്ട്. അത് വേനൽക്കാലത്ത് കിട്ടുന്ന പോലെ, സാധാരണ വേനൽക്കാലത്ത് നമ്മളാക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ ചിലപ്പം തികയായിക വരുന്നതാണ്. പക്ഷേ ഇതിപ്പം ഒരു ഗ്ലാസ് വെള്ളം തന്നെ ഞാൻ ഒഴിച്ചില്ലായിരുന്നു എടുത്തത്. എന്നിട്ടും ഇച്ചിരി ലൂസായിട്ടാണ് ഉണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ.
അങ്ങനെ ചക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അരപ്പൊക്കെ ഇട്ട് മുളകൊക്കെ ഇട്ട് നല്ല അടിപൊളി ചക്ക വേവിച്ചത്
അമ്മ ചട്ടയായോ?
ആയായി, കഴിക്കാറായി കേട്ടോ, തരാവേ. അപ്പോൾ ചക്ക നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കറിയായിട്ട് ചിക്കനോ ബീഫോ ഒന്നുമില്ല. ആ മോൾ ആശുപത്രിയിലായിരുന്നേ, അവൾക്ക് സുഖമില്ലാണ്ട് ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വന്നേക്കും. അപ്പം ഇറച്ചി ഇത് കൂട്ട് നോൺ വെജ് ഒന്നും കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കടലക്കറി നല്ല ടേസ്റ്റിൽ വെച്ചൊരു കടലക്കറിയാണ് ഇന്ന് ചക്കയുടെ കൂടെ നമ്മൾ കഴിക്കുന്നത്. പോരെ പൊന്നു?
ആ.
പൊന്നു തരട്ടെ?
ആ.
അപ്പം ഞാൻ വന്നപ്പോഴത്തേനും ഇവിടെ ഒരാൾ തന്നെ പ്ലേറ്റൊക്കെ കൊണ്ടുപോയിട്ട് എടുത്തിട്ട് കഴിക്കലൊക്കെ തുടങ്ങിയായിരുന്നേ. പൊന്നു, ചക്കയും കടലയും കൂടെ എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോന്ന് നോക്കിയേ.
എങ്ങനെയുണ്ട്? രുചിയുണ്ടോ?
ഉണ്ട്.
നല്ല രുചിയില്ലേ?
ആ.
ആദ്യമായിട്ടല്ലേ പൊന്നു കഴിക്കുന്നേ?
ആ.
ആ, എന്നും എല്ലും കപ്പയല്ലേ കഴിക്കുന്നത്. നമുക്ക് രണ്ടാഴ്ച കഴിയുമ്പം കപ്പ കപ്പ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. ഇത്
എല്ലാവർക്കും കൊടുത്തു. ഇനി ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. സാധാരണ ഞാൻ ഇറച്ചി മീനൊക്കെ കൂട്ടി കഴിക്കാറില്ലേ. അപ്പോൾ ഞാൻ കഴിച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ചക്കയും കടലും കഴിക്കാത്തവർ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കി കഴിച്ച് നോക്കുക കേട്ടോ. നല്ല നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പം എൻ്റെ മക്കൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്ന് കരയുന്നുണ്ട്, അവർക്കൊക്കെ കൊടുക്കട്ടെ.